മത്തി ശർക്കര അഥവാ ഫിഷ് അമിനോ പ്ലാന്റുകൾക്ക്, ഫ്രൂട്ട് പ്ലാന്റുകൾക്കൊക്കെ ഇത് എങ്ങനെ ഉപയോഗിക്കാം എന്നതാണ് നമ്മളിന്നിവിടെ കാണിക്കുന്നത്. മത്തി ശർക്കര ഉണ്ടാക്കുന്ന വിധം നമ്മൾ മുമ്പേ 2-3 വീഡിയോയിൽ ചെയ്തിരുന്നു. അത് മീനൊക്കെ ലാഭത്തിൽ കിട്ടുന്ന സമയത്താണ്, പ്രത്യേകിച്ച് മത്തിയൊക്കെ ലാഭത്തിന് കിട്ടുന്ന സമയത്ത് ഉണ്ടാക്കി വെക്കലാണ് പതിവ്. അപ്പോൾ അതുപോലെ നമ്മൾ ഉണ്ടാക്കി വെച്ചതാണ്. ഇത് 2 ടീസ്പൂൺ അളവിൽ, അതേ അളവിലെടുത്തിട്ട് ഈ ഒരു ബോട്ടിലിൽ വെള്ളത്തിൽ ചേർത്ത് ഡൈല്യൂട്ട് ചെയ്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ചെടികളുടെ ഇലകളിലും പ്ലാന്റുകളുടെ ഇലകളിലും തണ്ടുകളിലും മരത്തിലുമൊക്കെ ഈ സ്പ്രേ ചെയ്യുന്നത് നല്ലതാണ്. ചെടികൾ പൂത്ത് കായ്ക്കാനും വളർച്ചയ്ക്കും എല്ലാം ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു ജൈവ രീതിയാണ് ഈ മത്തി ശർക്കര. അതിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ അങ്ങ് പ്രയോഗിച്ചാൽ മതി. ഒരു മാസത്തിൽ 2 തവണയോ എത്ര വേണമെങ്കിലും ഉപയോഗിക്കാം. കാരണം ഇതുകൊണ്ട് ദോഷം വരില്ല, കീടനാശിനിയും കുറേയൊക്കെ കുറഞ്ഞു കിട്ടും. പൂത്ത് കായ്ക്കാൻ മടിയുള്ള പ്ലാന്റുകളൊക്കെ ഇതൊക്കെ ഒന്ന് പ്രയോഗിച്ച് കഴിഞ്ഞാൽ, കൂടെ കൂടെ പ്രയോഗിച്ച് കഴിഞ്ഞാൽ പൂത്ത് കായ്ക്കൽ തുടങ്ങും. കായ പിടിക്കാനായത് വേണം കേട്ടോ. അല്ലാതെ ചെറിയതിൽ തന്നെ നമ്മൾ അത് പ്രയോഗിച്ച് പൂക്കുന്നില്ല കായ്ക്കുന്നില്ല എന്ന് പരാതി പറഞ്ഞാൽ അതിൻ്റെ സമയമായിട്ടില്ല. സമയമാകുമ്പോഴേ അത് പൂത്ത് കായ്ക്കുകയുള്ളൂ. മരം മൂത്തിട്ടും പൂത്ത് കായ്ക്കാത്ത കാര്യമാണ് നമ്മളിവിടെ പറഞ്ഞത്. ഇത് എല്ലാ ഒട്ടുമിക്ക പ്ലാന്റുകൾക്കും പച്ചക്കറികൾക്കും എല്ലാം ഉപയോഗിക്കാം. എല്ലാത്തിനും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ജൈവ രീതിയാണ് ശർക്കര അതോ ഫിഷ് അമിനോ. അപ്പോൾ വീഡിയോ ഒക്കെ എല്ലാം കണ്ടു നോക്കുക. വീഡിയോ ഉപകാരമെന്ന് തോന്നിയാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.
ഇത് മത്തി ശർക്കര ഉണ്ടാക്കുമ്പോൾ അരിച്ചെടുത്ത ചണ്ടിയാണ്. ഇത് നമുക്ക് കുറേശ്ശെ എടുത്ത് വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്ത് പ്ലാന്റുകളുടെ അടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക.